കേരളത്തിലെ ദേശീയപാതയിൽ മേൽപ്പാലങ്ങൾ ഇനി പില്ലറുകളിൽ നിർമ്മിക്കും. റീഇൻഫോഴ്സ്ഡ് എർത്ത് വാൾ മാതൃകയ്ക്ക് പകരമായാണ് തൂണുകളിൽ ഓവർപാസ് നിർമ്മിക്കുക. കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് ഇക്കാര്യം അറിയിച്ചത്. കേരളത്തിലെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പലയിടത്തും നിർമ്മാണത്തിൽ അപകടമുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ തീരുമാനം. കേരളത്തിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഓവർപാസുകൾക്ക് സമീപമുള്ള മതിലുകൾ ഇടിഞ്ഞു വീഴുന്ന പ്രശ്നമുണ്ടായിരുന്നു. ഇത് വലിയ തോതിൽ ഗതാഗത തടസ്സവും സമീപത്ത് താമസിക്കുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടുമുണ്ടാക്കുന്ന സാഹചര്യത്തിലാണ് ആർ ഇ വാളുകൾക്ക് പകരം പില്ലറുകളിൽ ഓവർപാസുകൾ അല്ലെങ്കിൽ മേൽപ്പാലങ്ങൾ നിർമ്മിക്കാനുള്ള തീരുമാനം. ഇത്തരത്തിലുള്ള നിർമ്മാണത്തിന് ചെലവ് കൂടുമെങ്കിലും ജനങ്ങളുടെ ആവശ്യം പരിഗണിച്ച് ഇനി നിർമ്മിക്കുന്ന എല്ലാ മേൽപ്പാലങ്ങളിലും മണ്ണ് നിറച്ചുള്ള ഭിത്തിക്ക് പകരം തൂണുകളിൽ നിർമ്മിക്കാനാണ് നിതിൻ ഗഡ്കരി അനുമതി നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം ഔട്ടർ റിംഗ് റോഡ് പദ്ധതിക്ക് ഈ ഫെബ്രുവരി, മാർച്ച് മാസങ്ങൾക്കുള്ളിൽ അന്തിമ അംഗീകാരം ലഭിക്കുമെന്നും രാജീവ് ചന്ദ്രശേഖർ അറിയിച്ചു.